അപ്പോൾ കലാസ്നേഹികളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life വ്ളോഗായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കെന്നും ഒരു day in my life post ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം അത് സാധിക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വാല്യുവേഷൻ ക്യാമ്പൊക്കെ ആയിട്ട് നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ സൗണ്ടൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ദിവസവും ഒരേപോലെയാണ്. വെറുതെ ഇങ്ങനെ കാണിച്ച കാര്യം തന്നെ പിന്നെയും പിന്നെയും കാണിച്ച് അങ്ങ് ബോറടിക്കോ കരുതിയിട്ട് ഞാനങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എന്നാലും കുറേ കമൻറ്റ്സ് വരും കേട്ടോ, എന്താ ലോങ് വീഡിയോ ചെയ്യാത്ത, ലോങ് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് വലിയ സംഭവമൊന്നുമില്ല, സാധാ ഒരു ദിവസം, വീട്ടിൽ വെറുതെ ചോറയും കുത്തിയിരിക്കുന്ന ഒരു ദിവസമാണ്. പിന്നെ നമ്മൾ 6th sem class തുടങ്ങിയതിൻ്റെ ശേഷം ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് ഞാൻ ക്ലാസ്സിൽ പോയതിനെക്കാട്ടിലും കൂടുതൽ വീട്ടിലിരുന്നിട്ടുള്ള ആ ടൈമായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. കാരണം ഞങ്ങളുടെ ഒരു വാല്യുവേഷൻ ക്യാമ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഇതിപ്പോൾ ജൂനിയേഴ്സിൻ്റെ വാല്യുവേഷൻ ക്യാമ്പാണ്, പിന്നെ ക്രിസ്മസ് വെക്കേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇനി അങ്ങോട്ട് പിന്നെ ഫുള്ള് പരിപാടികളായിരിക്കും ഉണ്ടാവുക. ആർട്സ് ഉണ്ടാകും, സ്പോർട്സ് ഉണ്ടാകും, യൂണിയന്, അസോസിയേഷൻ പ്രോഗ്രാം, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ വരും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കോളേജ് ടൂറും ഈ ഒരു വീക്കിൽ തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഞാൻ ചിലപ്പോൾ പോയിട്ടുണ്ടാകും. ഇത് സാറ്റർഡേ പോസ്റ്റ് ചെയ്യാനാണ് ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പോഴേക്ക് ഞാൻ പോയിട്ടുണ്ടാകും. അപ്പോൾ കമ്മിങ് ടു the matter, ഈ day in my life start ചെയ്യുന്നത് തലേ ദിവസത്തെ ഒരു ഇതായിട്ടാണ് കേട്ടോ. കാരണം നെക്സ്റ്റ് ഡേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓവർനൈറ്റ് ഓട്സ് തന്നെ എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആസ് യൂഷ്വൽ. കുറേ പേർക്കുള്ളൊരു ഡൗട്ടാണ്, ഈ ഓവർനൈറ്റ് ഓട്സ് ശരിക്കും ടേസ്റ്റ് ഉണ്ടോ, ഈ ഓട്സ് ഇങ്ങനെ പച്ചക്ക് കഴിക്കാൻ പറ്റുമോ? ഈ റോൾഡ് ഓട്സ് ഞാനിങ്ങനെ കുതിർത്തിട്ടാട്ടോ കഴിക്കണേ, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ അതേപോലെ ഏത് പാലാണ് യൂസ് ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടല്ലോ, ആ പാലിന് എനിക്ക് നല്ല അഡാറ് പണിയെന്ന്. ഇനിയിപ്പോൾ ഇത് വൃത്തിയാക്കണം, ചടങ്ങാണ് ചടങ്ങ്.
ടോൺഡ് മിൽക്കില്ലേ, അതാണ് ഞാൻ യൂസ് ആക്കുന്നത്. പിന്നെ അതേപോലെ തൈരല്ല, ഈ ഗ്രീക്ക് യോഗട്ട് പാലിൽ മിക്സ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. പാൽ പിരിഞ്ഞതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗ്രീക്ക് യോഗട്ട് ആഡ് ചെയ്യുമ്പോൾ. സ്ട്രോബെറീസൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും ഇപ്പം ഞാൻ ഡയറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് രാവിലെ എന്തെങ്കിലും മധുരം കിട്ടണമെന്നൊക്കെ കേട്ടോ ഫീൽ ചെയ്യൽ. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെയും ഡേറ്റ്സിൻ്റെയൊക്കെ ഒരു മധുരം കിട്ടുമ്പോൾ അടിപൊളിയാണ് സംഭവം. പിന്നെ കുറേ പേര് നമ്മുടെ ഓവർനൈറ്റ് ഓട്സ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇൻസ്റ്റയിലായിട്ടും പിന്നെ അതേപോലെ എന്താ പറയുക എൻ്റെ കുറച്ച് ഫ്രണ്ട്സും അങ്ങനെ കുറേ കുറേ പേര് എൻ്റെ റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ നമ്മളെ റെസിപ്പീസൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് നല്ല ഒരു സന്തോഷമാണ്. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് രാവിലെ എണീറ്റിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പല്ല് തേക്കുന്നു, മുഖം കഴുകുന്നു. പിന്നെ എനിക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ അങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതാണ് ഈ എന്താ പറയുക, ഈ വീഡിയോയിൽ സംഭവം കഴിഞ്ഞിട്ടും ഞാനിങ്ങനെ സംസാരിച്ച് പോണത്. അണ്ടർസ്റ്റാൻഡ്. പിന്നെ നമ്മുടെ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കുകയാണ് കേട്ടോ. നമ്മൾ വെറും വയറ്റിൽ ഇങ്ങനെ കുടിക്കും. എന്താ ഈ ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം. അങ്ങനെ എല്ലാ ദിവസവും ഒരേ ഡ്രിങ്ക് അല്ല, ചില ദിവസം നമുക്ക് വേറെ ഡ്രിങ്കാണ് ഉണ്ടാവൽ. പിന്നെ നമ്മളുടെ എന്താ എല്ലാ പ്ലാനും ഫുഡും ഒക്കെ എന്താ പറയുക എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മളെ ഡയറ്റീഷ്യനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല DT nutri diet എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ കീഴിലാണ് ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആൻഡ് ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2 വീക്സ് ആയിട്ടുണ്ടാവില്ല, ഞാൻ 3 kgs കുറഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ നമ്മളുടെ കറുത്ത മുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്തതും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മൾ ഈ മോർണിംഗ് ഡ്രിങ്ക് ഈ സംഭവങ്ങളൊക്കെ വെറും വയറ്റിൽ കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോൾ എന്താ ഓവർനൈറ്റ് ഓട്സ് കണ്ടില്ല, നല്ല പാലിൽ കുതിരുന്നില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓട്സ് മേ ബി അത് ഓട്സിൻ്റെ പ്രശ്നമായിരിക്കും, പക്ഷേ റോൾഡ് ഓട്സ് കുതിരും കേട്ടോ. എൻ്റെത് കണ്ടില്ലേ. പിന്നെ എന്താ നെക്സ്റ്റ് പണിയെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ട്രിപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു മെസ്സ് ഉണ്ട് എൻ്റെ റൂമിൽ, പാക്കിങ്ങും അതിൻ്റെ ഓരോരോ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ പറയുക, അതാണ് കേട്ടോ എൻ്റെ എന്താ പറയുക സ്കിൻ കെയർ പേഴ്സ്, മേക്കപ്പ് പേഴ്സല്ല, സ്കിൻ കെയർ കിറ്റാണ് സംഭവം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ലാസ്റ്റ് മിനിറ്റ് വെച്ച് ഭയങ്കരമായിട്ട് റഷായാലും എനിക്കിങ്ങനെ ടെൻഷൻ അടിക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഒക്കെ സെറ്റാക്കി വെക്കാമെന്ന്. പിന്നെ ഒക്കെപ്പാട് ഞാൻ അലമാരിയിൽ നിന്ന് വലിച്ചിട്ടപ്പോൾ എൻ്റെ ഹിജാബ്സാണ് ഇത് ഫുള്ള് അങ്ങനെ എന്താ എല്ലാം കൂടി വലിച്ചിട്ടപ്പോൾ നല്ല മെസ്സായി. അപ്പം ഇനി ഇതിപ്പോൾ നമ്മൾ തന്നെ വൃത്തിയാക്കണം, ഇത് വേറെ ആരും വന്ന് വൃത്തിയാക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് മടക്കി ഓർഗനൈസാക്കി വെക്കാമെന്ന്. പിന്നെ എന്താ എൻ്റെ ഷോള് ഏതാണ് ബ്രാൻഡെന്ന് കുറേ പേര് ചോദിക്കലുണ്ട്. അപ്പോൾ മോജ, പിന്നെ അതേപോലെ മലേഷ്യൻ ജോർജറ്റ്, ഇത് രണ്ടുമാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ. മലേഷ്യൻ ജോർജറ്റിനോട് ഒന്നും കൂടി ഇഷ്ടം കൂടുതലാണ്. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത് മോജയാണ്, പക്ഷേ മലേഷ്യൻ ജോർജറ്റാണ് കുറച്ചും കൂടി എനിക്കിഷ്ടം. എനിക്ക് ഡ്രസ്സസിനെക്കാട്ടിലും കൂടുതലുള്ളത് ഹിജാബ്സാണ്. പിന്നെ അതേപോലെ ഇപ്പം അടുത്ത് ഞാൻ ജേഴ്സി ഹിജാബും ട്രൈ ചെയ്തിട്ടുണ്ട്. അടിപൊളി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ കോളേജിലേക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് എന്താ ജേഴ്സി ഹിജാബാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഓർഗനൈസാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ ഉച്ചക്കായിട്ട് നിസ്കരിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പം നമ്മളെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഈ ഖുർആൻ ഇപ്പോഴും വായിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതേപോലെ തജ്വീദോട് കൂടിയിട്ട് ഖുർആൻ ഓതാനായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തി തരാം. ബാബുൽ ഇൽമിൻ്റെ 4 months basic to advance level Quran classes ആണ് കേട്ടോ ഇത്. പലർക്കും പല ജോലി തിരക്കുകളും പിന്നെ വീട്ടു ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും. പക്ഷേ ഒരു ദിവസം ഒരു 30 മിനിറ്റ് നിങ്ങൾക്ക് മാറ്റി വെക്കാനായിട്ടുണ്ടെങ്കിൽ 4 മാസം കൊണ്ട് ഖുർആൻ നല്ല തജ്വീദോട് കൂടി പഠിപ്പിച്ച് നമ്മളങ്ങോട്ട് റെഡിയാക്കി തരും. പിന്നെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട. കാരണം ഞാൻ ഇവരുടെ ക്ലാസ് കേട്ടതാണ്, എത്രത്തോളം അവരുടെ ക്ലാസ് നല്ലതാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരുന്നത്. നമുക്ക് അവരത്രയും പേഷ്യൻ്റ് ആയിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അപ്പോൾ ചോദിക്കും. പിന്നെ ഡെയിലി ലൈവ് ക്ലാസ്സും പിന്നെ അതിന് കഴിയാത്തവർക്ക് റെക്കോർഡ് സെഷൻസും ഉണ്ട് കേട്ടോ. അവർക്ക് നമുക്ക് ഖുർആൻ എത്രത്തോളം ഓതാൻ അറിയുന്നുള്ളതൊരു വിഷയമല്ല, പക്ക ബേസിക്കും തന്നെ നമുക്ക് പഠിപ്പിച്ചു തരും. അലിഫ് ബാത്ത അത് മുതൽ ഇവരെ നമുക്ക് പഠിപ്പിച്ചു തരും കേട്ടോ. ട്രസ്റ്റ് മീ ഗൈസ്, ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തും ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യൂല കേട്ടോ.
പഠിപ്പിക്കൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണേ. എത്ര ഈസി ആയിട്ടാണ് നമുക്കിത് പഠിപ്പിച്ചിരുന്നത്. മാഷാ അള്ളാ, നല്ല ക്ലാസ്സാണ്.
ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് എടുത്തു തരുന്നത്. എല്ലാം നമുക്ക് എത്ര സമയമില്ലാത്തവർക്കാണെങ്കിൽ പോലും ചെയ്യാം. നമുക്ക് ഒട്ടും മാനസിക സമ്മർദ്ദമില്ലാതെ ഒരു അക്ഷരം പോലും അറിയാത്തവർക്ക് പോലും നമുക്ക് ഈ ക്ലാസ്സിലിരിക്കാം.
അപ്പോൾ ഇൻഷാല്ലാ ആവശ്യമുള്ളവർ എന്തായാലും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക കേട്ടോ, നല്ല ക്ലാസ്സാണ്. അപ്പോൾ ഞാൻ എൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ചീരത്താളിപ്പും പിന്നെ അതേപോലെ ഈ ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഡയറ്റിൽ ഇനി ഫുഡില്ല കേട്ടോ, പക്ഷേ വൺസ് ഇൻ എ വൈൽ അത് ഓക്കെയാണ്.
പിന്നെ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഇൻഷാല്ല വരും കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ചെമ്മീൻ റോസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെമ്മീൻ വെച്ച് ഉമ്മ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ബിരിയാണിയൊക്കെ ടോപ്പാണ്. ഇവിടെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുന്ന ഒരു സാധനം കേട്ടോ ചെമ്മീൻ ബിരിയാണി, ചെമ്മീൻ റോസ്റ്റൊക്കെ. അപ്പോൾ അങ്ങനെ എന്താ നല്ലൊരു ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരമൊക്കെ ആയപ്പം ഉമ്മാനെയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ കേട്ടോ. നേരെ റൂഫ് ടോപ്പ് പോയി. കാരണം നമുക്ക് നല്ല വ്യൂ, നല്ല സൺസെറ്റ് കിട്ടും കേട്ടോ മേലെ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാനും ഉമ്മാനെയും കൊണ്ടൊന്ന് എനിക്ക് കുറച്ച് പാത്രങ്ങൾ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് പോയതാണ്. പിന്നെ അവിടെ കയറി നമുക്ക് എല്ലാം എടുക്കാനായിട്ട് തോന്നും. അങ്ങനെയാണ് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിപ്പോൾ ആവശ്യത്തിന് വാങ്ങി, ആവശ്യമുള്ള അത്രയും പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതേപോലെ വട്ടച്ചെലവിന് കുറച്ച് പൈസ എടുത്തു കേട്ടോ എനിക്ക് ട്രിപ്പിന് കയ്യിൽ കുറച്ച് ക്യാഷ് വെക്കാനായിട്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ച് നേരം ഞാനും ഉമ്മയും ഇങ്ങനെ നിലാവും കണ്ടങ്ങനെ നടക്കും. ഞങ്ങൾ എന്താ റൂമിൻ്റെ താഴെ തന്നെ വഴിയിലൂടെ ഞങ്ങളിങ്ങനെ നടക്കും. നല്ല രസമാണ്, നല്ല റിലാക്സിങ് ആണ് രാത്രി അങ്ങനെ നടക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഈ കയ്യിൽ ഇത് എൻ്റെ അമ്മാൻ്റെ പണിയാണ്. ഇത് എന്തിനാണ് ഉമ്മ വാങ്ങിയതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെ ദാ ഈ ഒരു പാത്രം, ഒരു ഇല പോലത്തെ ഒരു ലീഫ് അങ്ങനത്തെ ഒരു പാത്രം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി. ഉമ്മ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഞാനെടുത്തൊരു പാത്രമാണ് കേട്ടോ. ഒരു കുഞ്ഞ് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ബൗള്, അത് നല്ല ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ എന്താ പറയുക, ഈ ഒരു ബൗള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മീഡിയം സൈസ് ബൗള്. ഇതും ഇമ്മ കണ്ടിട്ട് ഉമ്മാക്കെല്ലാം ഇഷ്ടമായി കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി അതിൻ്റെ ഒരു ഡിസൈനും അതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെ. നമുക്ക് അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഇല്ല അധികം. അപ്പോൾ അതാ ആ ഡിസൈൻ കണ്ടില്ല താഴത്തെ, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതും കൂടി വാങ്ങി. പിന്നെ ഞാൻ അവിടേക്ക് മെയിനായിട്ട് പോയത് ഈ ഒരു എന്താ പറയുക സാലഡൊക്കെ നമുക്ക് ഇങ്ങനെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ബൗളല്ല പാത്രം, അതും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെറുതെ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഈ ഒരു പ്ലേറ്റിനോട് ഭയങ്കര മൊഹബത്ത്, അപ്പോൾ അതും കൂടി വാങ്ങി. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ. ഇനി ഡിന്നർ ഉണ്ടാക്കണ പരിപാടി കേട്ടോ. അപ്പോൾ ഡിന്നറിന് എന്താ ഒരു പെരി പെരി പനീർ സാലഡ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനങ്ങനെ ഭയങ്കര പനീർ ഫാനൊന്നും അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ പനീർ ബട്ടർ മസാല അമ്മ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇടയ്ക്ക് അതേമാതിരി പനീർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും, ഒരു പനീർ റൈസൊക്കെ വെച്ചിട്ട് അമ്മ ഉണ്ടാക്കും. അത് കഴിക്കുന്നല്ലാതെ ഭയങ്കര പനീർ ഫാനല്ല. പക്ഷെ ശരിക്കും ഒരു സാലഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ടേസ്റ്റ് എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ. പക്ഷേ ഇത് ബിയോണ്ട് എക്സ്പെക്റ്റേഷൻ ആണ്. അത്രയും ടേസ്റ്റാണ് ശരിക്കും. എന്താ പറയുക, അതിൻ്റെ ഒരു മസാലയോ എന്തോ നല്ലൊരു ടേസ്റ്റായിരുന്നു ഇതിന്. ഒരു സാലഡോ ഡയറ്റിന് ഒരു ഫീലിംഗ് നമുക്ക് കിട്ടണില്ല. നല്ലൊരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഷോർട്സിലും ഉണ്ട്, പിന്നെ അതേപോലെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ അതിലും ഉണ്ട്. അപ്പോൾ റെസിപ്പി വേണ്ടവർ എന്തായാലും അതിൽ പോയിട്ട് കാണാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എന്താ റെസിപ്പി മനസ്സിലാക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനതിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇല്ലായിരുന്നു, എന്താ ലെമൺ ജ്യൂസ് ഒന്നും ഇല്ലായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാകും. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട കാര്യം ഈ സാലഡൊക്കെ ഭയങ്കര ബോറിംഗ് ആണ്, എങ്ങനെയാണ് ഇതൊക്കെ ആൾക്കാർ കഴിച്ച് ജീവിക്കുന്നതെന്ന്. പക്ഷേ എന്താ പറയുക, എല്ലാ സാലഡും ബോറിംഗ് അല്ല, ഇങ്ങനത്തെ കുറച്ച് അടിപൊളി സാലഡൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും എനിക്ക് ഇത്രയും കഴിക്കാനായിട്ട് പറ്റൂല കേട്ടോ. അപ്പോൾ ഉമ്മാക്കും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണത്. സംഭവം ഞങ്ങൾ രണ്ടാളും മുന്നിൽ വെച്ചതും ഇത് പെട്ടെന്ന് തന്നെ കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെയും ഫേവറേറ്റ് സാലഡാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ സാധനം കാലിയാവും ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയാനായിട്ടുള്ളത്. പിന്നെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല, നമ്മളിങ്ങനെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് അങ്ങ് കിടന്നുറങ്ങും മെല്ലെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.